പാലാഴി കടയുമ്പോളമൃതത്തെ കയ്യിലേന്തി ഭൂലോകനാഥനതാ പൊങ്ങിടുന്നു. പൊന്നിൻ കിരീടം കണ്ടു കർണ്ണങ്ങൾ തന്നിലതാ മിന്നുന്ന കുണ്ഡലങ്ങളിളകീടുന്നു. നാലുണ്ട് കൈകളതാ ചക്രത്തെ വലം കയ്യിൽ വലം പിരി ശംഖുമതാ ഇടം കയ്യിലും. ദേവന്മാരായുള്ളോർക്കും ഭൂലോകവാസികൾക്കും രോഗത്തിൽ നിന്നും മുക്തി നേടുവാനായി വലം കൈകളൊന്നിലതാ അമൃതകുംഭവുമുണ്ട്. ഇടം കൈകളൊന്നിൽ കാണാം ജലമട്ടയും. കണ്ഠത്തിൽ തിളങ്ങുന്നു രത്നം പതിച്ച മാല തെച്ചിപ്പൂമാല കൂടി കാൺമതുണ്ട്. മാലകളിളകുമ്പോൾ മാറിലെ ശ്രീവത്സത്തെ മാനുജ ഭക്തർക്കെല്ലാം കാൺമതുണ്ട്. മഞ്ജുവാം വളകളും മോതിരങ്ങളും കയ്യിൽ മഞ്ഞപ്പട്ടാട ചേലോടരയിലുണ്ട്. പാലാഴി തന്നിൽ നിന്നും കേറുമ്പോൾ കാതോർക്കും ഞാൻ പാദത്തിൻ ചിലമ്പിൻ്റെ നാദം കേൾക്കാൻ. ഈ വിധം ധന്വന്തരമൂർത്തിയെ സ്മരിച്ചെന്നാൽ ഈടുറ്റ ദേഹകാന്തി ലഭിക്കുമല്ലോ. ഈടുറ്റ ദേഹകാന്തി ലഭിക്കുമല്ലോ. ഈടുറ്റ ദേഹകാന്തി ലഭിക്കുമല്ലോ. ഈടുറ്റ ദേഹകാന്തി ലഭിക്കുമല്ലോ.